Welcome back to MuallimaChannel. ramadan ഇലും ramadan കഴിഞ്ഞാലും Lailathulqadറിന്റെ പ്രതിഫലം നേടിത്തരുന്ന 2 സൂറത്തുകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇനിയുള്ള എല്ലാ രാത്രിയിലും ഈ സൂറത്തുകൾ ഓതാൻ മറക്കരുത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് ഗുണഫലങ്ങൾ നേടിത്തരുന്ന മഹത്തായ 2 സൂറത്തുകളാണ് സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്കയും സൂറത്ത് സജദയും. ഇതിൻ്റെ ഗുണഫലങ്ങൾ പലർക്കും അറിയാമെങ്കിലും പലരും ഈ 2 സൂറത്തുകൾ പതിവാക്കാറില്ല. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്ത് മുൽക്കും സൂറത്ത് സജദയും ഓതാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുമായിരുന്നില്ല. 2 സൂറത്തിനും 30 ആയത്ത് വീതമാണ് ഉള്ളത്. പതിവാക്കി വരുന്നവർക്ക് ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ ലഭിക്കും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും തബാറക്കയും സൂറത്ത് സജദയും രാത്രി ഓതിയാൽ ലൈലത്തുൽ ഖദ്റുമായി ഒത്തുകൂടിയ പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഒരാൾ തബാറക്ക സൂറത്തും സജദയും രാത്രി ഓതിയാൽ Lailathulqadr ഹയാത്താക്കിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഈ 2 സൂറത്തുകൾ ഇനിയുള്ള രാത്രികളിൽ ഓതുക. ramadan കഴിഞ്ഞാലും ഓതുക. ഇശാ മഗ്‌രിബ് ഇടയിലോ ഇശാക്ക് ശേഷമോ തറാവീഹിന് ശേഷമോ ഓതാവുന്നതാണ്. റബ്ബ് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ഈ അറിവ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.